Hi friends, Chempakapara natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല രസമുണ്ടല്ലേ? ഇതുണ്ടോ?
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടും എളുപ്പത്തിലും എങ്ങനെ ഒരു ബീഫ് റോസ്റ്റ് തയ്യാറാക്കാം എന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഓളും മറക്കാതെ ഒന്ന് ടച്ച് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ബീഫ് റോസ്റ്റ് പല രീതിയിൽ കറി വെക്കാറുണ്ട്. ഇന്ന് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഒരു ബീഫ് വരട്ടിയത് ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു ബീഫ് റോസ്റ്റാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫ് ചെറുതായിട്ട് നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതൊരു കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലിടുകയാണെങ്കിൽ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടും. അതുകൊണ്ട് കുക്കറിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. ബീഫെല്ലാം കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനിയും അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. അതുകൂടി ചേർത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്തത്. ഇനിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഈ പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്വല്പം വെള്ളം ഒഴിച്ചാൽ മതി. ബീഫിന് തന്നെ വെള്ളമുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുക്കർ അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് വെന്തിട്ടില്ലെങ്കിൽ പിന്നെ രണ്ട് വിസിലും കൂടി അടുപ്പിച്ചാൽ മതി. ആറ് വിസിലിന് തന്നെ വെന്ത് കിട്ടുന്നതാണ്.
അപ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആറ് വിസിലേ അടിച്ചുള്ളൂ. അപ്പോഴേക്കും ബീഫ് വെന്ത് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാങ്ങിയതിന് ശേഷം വഴറ്റാനുള്ളതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുള്ള പാത്രം അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് നമുക്ക് വഴറ്റാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാം. ചൂട് കട്ടിയുള്ള നല്ല പാത്രം വേണം ബീഫ് വരട്ടിയെടുക്കുവാനായിട്ട്. ചൂടായി വന്ന ചീനച്ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് ചുമപ്പ് കളർ അടിക്കുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതാണ്. ഇടയ്ക്ക് ഒരു ഇഞ്ചി കഷ്ണം കടിക്കുന്നത് നല്ലൊരു സ്വാദാണ് കേട്ടോ. ഇഞ്ചിക്ക് ഒരു റോസ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് രണ്ട് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നല്ല തീയിൽ വെച്ച് വേണം വഴറ്റിയെടുക്കാൻ, എന്നാലേ പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഈ വെള്ളമെല്ലാം പറ്റിച്ചെടുക്കണം. വെള്ളമില്ലാതെ വേണം, നന്നായിട്ട് വെള്ളം പറ്റിച്ചെടുക്കണം. പറ്റുന്നവരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശരിയായിട്ട് ഇളക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇത് പറ്റി കിട്ടുകയുള്ളൂ. ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഗ്രേവിയെല്ലാം നന്നായിട്ട് പറ്റിച്ചെടുക്കണം. തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ ഇതിൻ്റെ ഒരു ശരിയായിട്ടുള്ള സ്വാദ് നമുക്ക് കിട്ടുകയുള്ളൂ. നന്നായിട്ട് ഇളക്കി ഇളക്കി തുടരെ ഇളക്കി വേണം ഇതിൻ്റെ ഗ്രേവി പറ്റിച്ചെടുക്കുവാനായിട്ട്. മസാലകളെല്ലാം നന്നായിട്ട് പറ്റി വരണ്ട് വരണം. അപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം പറ്റി വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ രുചികരമായ ഒരു ബീഫ് റോസ്റ്റാണിത്. എല്ലാവരും ഈ ബീഫ് റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണേലും കൂട്ടാൻ പറ്റിയ നല്ലൊരു ബീഫ് റോസ്റ്റാണിത്. വളരെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഗ്രേവിയെല്ലാം പറ്റി നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് ബീഫ്. നല്ലൊരു സൂപ്പർ ഒരു കറിയാണിത് കേട്ടോ. ഇങ്ങനെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് കേട്ടോ ബീഫ് റോസ്റ്റ്. ഇങ്ങനെ ബീഫ് വറുത്തിയെടുക്കുവാണെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് സ്വാദുണ്ടോ എന്ന് നോക്കാം.
നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.